ദാ ഇത്രയും വലിയൊരു ഇൻഡോർ പ്ലാന്റ് എന്റെ മുറിയിൽ സെറ്റ് ചെയ്യാന്നുള്ളത് എന്റെ പ്ലാനിങ്ങിൽ ഇല്ലാത്തൊരു സംഭവമായിരുന്നു. ഒന്നാമത് മുറി കുറച്ച് ചെറുതാണ്. വലിയ പ്ലാന്റ്സ് ഒക്കെ വെക്കുമ്പോഴേക്കും അത്രയും സ്പേസ് പോകുമല്ലോ എന്നോർത്ത് എന്റെ മൈൻഡിൽ ഞാൻ ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നു ഇങ്ങനൊരു ഇൻഡോർ പ്ലാന്റ്. പക്ഷേ യാദൃശികമായിട്ട് ഒരു നഴ്സറി പോയപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓൾറെഡി നമ്മുടെ ലിവിങ് റൂമിൽ പ്ലാന്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഡോർ പ്ലാന്റ് വെക്കാൻ ഇനി നമ്മുടെ റൂമിൽ മാത്രമേ സ്ഥലമുള്ളൂ. എന്തുകൊണ്ടോ ഈ പ്ലാന്റ് അവിടെ ഉപേക്ഷിച്ച് പോരാൻ എനിക്ക് തോന്നിയില്ല. സോ ഞാനിങ്ങോട്ട് എന്റെ കൂടെ കൂട്ടി. 750 രൂപയായിരുന്നു കേട്ടോ. ഇലകൾക്ക് ഗ്ലേസിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടി അടിച്ചു കൊടുക്കുന്ന ഒരു സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ റീപ്പോർട്ട് ചെയ്തിട്ടാണ് അവരെനിക്ക് തന്നത്. ഇതിപ്പോൾ നമ്മുടെ റൂമിൽ വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഇങ്ങനെ സോയിൽ ഡ്രൈ ആകുമ്പോൾ മാത്രം അത് ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതുവരെ പ്രശ്നമൊന്നുമില്ല. ഡ്രസ്സീന എന്ന് പറയുന്നൊരു പ്ലാന്റ് ആണിത്. ആ ഒരു വെറൈറ്റിയിൽ പെട്ടതാണ് കേട്ടോ. ഉണ്ടെന്ന ദിവസം സിറ്റ് ഔട്ടിൽ വെച്ചിട്ട് സൺബേൺ ആയതാണ്. ഇനി എന്തായാലും നമ്മുടെ റൂമിൽ തന്നെ ആയിരിക്കും കേട്ടോ.